ൂടിയ ആൾക്കാരാണ് അന്ന് ഞാൻ എന്റെ നാട്ടിലെ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കല്യാണം നടത്തിയത് രജിസ്ട്രേഷൻ പറ്റിയ വലിയ ഇപ്പോഴാണ് അങ്ങനെ ഒന്നിലുണ്ടായത് പിള്ളേർ ഒരാൾ പത്തിലും ഒരാൾ ഒമ്പതിലും ആയി വൈക വേഗ അപ്പം അവരുടെ സാന്നിധ്യത്തിൽ ഒന്നും കൂടി കല്യാണം കഴിച്ചൊന്നു മാത്രമല്ല റെക്കോർഡിക്കലായിട്ട് നമുക്ക് ഏറ്റാൻ ആവശ്യമാണ് പല കാര്യങ്ങൾ പല കാര്യങ്ങൾക്കും ചെല്ലുമ്പോൾ അതൊരു പ്രശ്നമാകും അതുകൊണ്ട് കല്യാണം കഴിച്ചതാകുന്ന ആൾക്കാരുടെ മുമ്പിൽ എന്ത് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല നമുക്ക് നമ്മുടെ ഭാവിക്ക് വേണ്ടി സുരക്ഷിതത്തിന് വേണ്ടി ചെയ്തൊരു കല്യാണമാണ് ഇങ്ങനെ കഴിക്കാൻ മക്കളുടെ ഒരു റെസ്പോൺസ് സ്കൂളിലെ കുട്ടികളൊക്കെ കല്യാണം ഒന്നും കുട്ടികൾ പറഞ്ഞു സന്തോഷം പിന്നെ അന്ന് വന്നപ്പോ എന്റെ വീട്ടുകാർ ഇല്ലെങ്കിലും ഇപ്പൊ എല്ലാരുടെ സമ്മത്തോടുകൂടി രണ്ടാമതൊന്നും കൂടി കല്യാണം കഴിച്ചു ഭയങ്കര സന്തോഷം ഞങ്ങൾ ഒരു ഒരു വർഷത്തുള്ളതാണ് ഇതൊക്കെ ഇട്ട് അകന്ന് വന്നപ്പോൾ പിന്നെ കുട്ടികളെ കഴിക്കഴിഞ്ഞൊക്കെ മാറി പിന്നെ ഭയങ്കര സൗഹൃദവും സന്തോഷവും ഒക്കെ ആയിരുന്നു പക്ഷെ ഞങ്ങളുടെ ഈ പറഞ്ഞ പോലെ കല്യാണം കണ്ടിട്ട് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ കുറച്ച് പേരില്ല അതാണ് ഞങ്ങളുടെ പ്രശ്നം എൻ്റെ അച്ഛനും എൻ്റെ അമ്മ മുകളുടെ അച്ഛൻ എന്തെങ്കിലും ജീവിച്ചിരിപ്പുണ്ട് എങ്കിലും വരാൻ പറ്റത്തില്ല ആരോഗ്യ സ്ഥിതി വെച്ചിട്ടുണ്ട് പക്ഷെ ചേച്ചിയുടെ ഭർത്താവ് ഇതൊക്കെയുണ്ട് എല്ലാവരും അറിയും ഞങ്ങൾ ആരും അറിയിക്കാതെയാണിത് പ്ലാൻ ചെയ്തത് എല്ലാരെയൊന്നും അറിയിക്കണ്ട പ്ലാന്റായിട്ട് വളരെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളോടും അറിയും സാക്ഷ്യ ഒപ്പിടാൻ പറ്റിയ ആൾക്കാരെ മാത്രം വിളിച്ചിട്ട് നടത്തിയ പരിപാടിയാണ് പിന്നെ ആൾക്കാരെ അറിഞ്ഞു വരുവല്ലോ നിങ്ങളൊക്കെ അറിഞ്ഞു വന്നതാണ് ഞാൻ ആരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്റെ വധു വിവാഹിതയാവുന്നു അല്ല അല്ല എന്റെ ഭാര്യ വിവാഹിതയാവുന്നു ഇവരെ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാവിലെ വിളിച്ച ആദ്യം വെച്ചത് തന്നെ ബോബൻ സാമുവൽ സാമൂഹ്യന്ന് പറഞ്ഞ ഡയറക്ടറാണ് കല്യാണം ഒക്കെ എന്താ ഞങ്ങളെ വിളിക്കാത്തതാണ് കിട്ടും ഞാനിപ്പോൾ വിളിക്കലി എന്തേ ഇരിക്കും അതല്ല പരാതികളുണ്ടാവും പക്ഷെ ഇത് ഞങ്ങള് പരാതിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഞങ്ങൾ വേറൊരു ഇതിനു വേണ്ടിയോ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ശരടിയൊക്കെ വിളിച്ചീത്തു നീ ഇത് ഇതുവരെ രജിസ്റ്റർ ചെയ്തില്ലേ ചോദിച്ചു നീ ചത്തുപോയാൽ അവർക്ക് ഇൻഷുറൻസും അല്ലെങ്കിൽ കിട്ടില്ല അങ്ങനെയാണെങ്കിൽ പറഞ്ഞിട്ട് അതൊക്കെ ഇതിന് ബാധകമാണ് അപ്പം റെക്കോർഡിക്കലി കല്യാണം നടന്നത് കേരള ശ്രീ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഇതുപോലെ കൂട്ടുകാരുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് അന്ന് ഞാൻ ആ അമ്പല കമ്മിറ്റിയിലേക്ക് ഉണ്ടായിരുന്ന ആളാണ് അപ്പൊ അത് പോരാജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യണം അങ്ങനെ രീതി ഒന്ന് ചെയ്തതാണ് എല്ലാവരും തന്നെ കല്യാണത്തിൽ പങ്കെടുത്തതിനാങ്ക്സ് രണ്ടാം വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷെ ഇവിടെ കൂടെ അത് കാണണ്ടാവും വിവാഹം കഴിക്കുക ഒരു കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങുക എന്നൊക്കെ ഉള്ളത് മോഹങ്ങളാണ് ഒരു ചുരിദാർ തൊട്ട് വഴിയിൽ വന്ന് അവിടെ നിന്ന് വഴിയിൽ തട്ടിക്കൊണ്ടുവന്നതാണ് അപ്പൊ പെണ്ണ് വളർന്നു വരുമ്പോ അവളുടെ കല്യാണം അവളുടെ മോഹമൊക്കെ അങ്ങനെയാണ് ഇപ്പൊട്ടോ ണ്ടാവില്ല പതിനാറ് വർഷം മുമ്പുള്ള കാര്യങ്ങളൊന്നും അപ്പോൾ ഒരു കല്യാണ പെണ്ണൊക്കെ ഒഴിഞ്ഞ് അച്ഛൻ്റെ അമ്മയുടെ കാര്യമൊക്കെ വന്നിച്ച് അവരുടെ കാര്യമൂലം മേടിച്ചിട്ട് പറ്റിയ പെണ്ണിൻ്റെ സ്വപ്നമാണ് സ്വപ്നം ചെറുതായിട്ട് ചെറുതായിട്ട് ഇന്ന് നടന്നു ഞങ്ങളുടെ അടുത്ത് കാര്യം ഞങ്ങളുടെ ചേച്ചിനെ പോലെ ഉള്ള ചേച്ചിനെ പോലെ അപ്പോൾ സന്തോഷമായിട്ട് നടന്നു ओके, okay. धन्य